ഹലോ, അപ്പോൾ എല്ലാവർക്കും welcome to my channel. ഇന്ന് നമ്മൾ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള schoolcrafts ആണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് പൗച്ചിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ സംഭവം 21 സെൻറ്റിമീറ്റർ നീളവും 21 സെൻറ്റിമീറ്റർ വീതിയുള്ളൊരു പേപ്പർ എടുക്കുന്നുണ്ട്. അതിനെ മൂന്ന് ഭാഗങ്ങളാക്കിയിട്ട് മടക്കുക. കൃത്യമായിട്ടുള്ള, അതായത് 7 7 7 എന്നുള്ള ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ മടക്കിയെടുത്തത്. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും മേലെയുള്ള ഭാഗം ത്രികോണം പോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. മടക്കിയെടുത്തതിന് ശേഷം രണ്ടും ക്രോസായിട്ട് വെച്ചൊന്ന് മടക്കി ഫെവിക്കോൾ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചാൽ മതി. പേപ്പർ ക്രാഫ്റ്റ് ആയതുകൊണ്ട് വേറെ ഏത് ഗ്ലൂ ആവശ്യമില്ല, ഫെവിക്കോൾ തന്നെ ധാരാളം കേട്ടോ. പിന്നെ താഴെ പ്രത്യേകിച്ച് അളവൊന്നും എടുക്കുന്നില്ല, ഇതിന് കൃത്യമായിട്ട് അളവൊന്നും വേണം, നമ്മളുടെ ഏകദേശം അളവിൽ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വെച്ച് അളവെടുത്തു കേട്ടോ. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് താഴെയൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്, താഴെയൊന്ന് ക്ലോസ് ചെയ്യാനാണ് കേട്ടോ. പിന്നെ അകത്ത്, അതായത് അകത്ത് അതിൻ്റെ മേലെയായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന പോലെ വെക്കാനായിട്ട് ഞാനൊരു യെല്ലോ കളർ പേപ്പർ സെയിം ഒരു കളർ കോമ്പിനേഷനിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്ന് വെച്ച് കട്ട് ചെയ്ത് ഈ ഭാഗത്തൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അത് കറക്റ്റായിരിക്കും കേട്ടോ. ഇങ്ങനെയൊന്ന് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനുശേഷം ഒരു ചെറിയൊരു ഷേപ്പിന് വേണ്ടി കട്ട് ചെയ്തു എന്നേ ഉള്ളൂ. അതേപോലെ നമുക്ക് ഇടുകയും ചെയ്യാം. അതിനുശേഷം അത് ഇങ്ങനെ ഇതിനെ ഉള്ളിലോട്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചെറിയൊരു അലങ്കാരമെന്നോ ഡെക്കറേഷനെന്നോ എന്ത് വേണേലും പറയാം നിങ്ങൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ എന്താ പറയുക ചെവിയുടെ ഷേപ്പിൽ, അതായത് നമ്മളുടെ മൃഗങ്ങളുടെ ചെവിയില്ലേ, ആ ഒരു ഷേപ്പിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് എടുക്കുന്നത്. അത് രണ്ടെണ്ണം ഞാനൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പൗച്ച് റെഡിയായി. പിന്നെ ഒരു ആർഭാടത്തിന് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിക്കേഴ്സ് കയ്യിലുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിന് നമ്മുടെ പൗച്ച് റെഡിയായി. പിന്നെ നമുക്ക് വേണ്ടത് ബുക്ക് മാർക്കാണ്. ഞാനിവിടെ പല ടൈപ്പ് ബുക്ക് മാർക്ക് ഉണ്ടെങ്കിലും ഞാനിവിടെ ഉപയോഗിക്കുന്നത്, അതായത് ഈ പേപ്പർ വെച്ചിട്ട് ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ ജസ്റ്റ് പേപ്പർ വെച്ച് മടക്കി മടക്കിയിട്ടുള്ള ബുക്ക് മാർക്കാണ്. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ വളരെ ഈസി ആയിട്ടാണ്, അതായത് നമ്മൾ പണ്ട് തോണിയൊക്കെ ഉണ്ടാക്കിയ രീതിക്കാണ്. പിന്നെ ഇതും ഒരു ഡെക്കറേഷനും കളർ കോമ്പിനേഷനൊക്കെ വേണ്ടി ഒരു വൈറ്റ് കോമ്പിനേഷനാണ് ഞാൻ എടുക്കുന്നത്. ഇതിനും അതുപോലെ ചെവി വെക്കുന്നുണ്ട്. പിന്നെ താഴെ ഒരു വൈറ്റിൻ്റെ ത്രികോണം ഒരു പാട്ടൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബുക്ക് മാർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ഡെക്കറേഷന് വേണ്ടി വീണ്ടും ഞാനൊരു സ്റ്റിക്കർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ രണ്ട് ബുക്ക് മാർക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ചെറിയൊരു മെമ്മോ പാഡാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു A4 ഷീറ്റാണ് ഞാൻ എടുക്കുന്നത്. A4 sheet കുറേ ഒരു പാർട്ട് പാർട്ടായിട്ട് ഞാനൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിങ്ക് കളർ സ്കെച്ച് വെച്ചിട്ട് ഒന്ന് ചെറിയൊരു, പ്രത്യേകിച്ച് സ്കെയിലൊന്നും നമ്മൾ വെച്ച് കൃത്യമായിട്ട് അളവെടുത്തിട്ടൊന്നും വരയ്ക്കണ്ട കേട്ടോ, വെറുതെ ഒരു ഡെക്കറേഷന് വേണ്ടി അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അതിനുശേഷം ഇങ്ങനെ കറക്റ്റായിട്ട് ഒപ്പം വെച്ചിട്ട് മേലെ നമ്മൾ ഫെവിക്കോളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനൊരു നമുക്ക് വേണമല്ലോ പുറത്തൊരു ചട്ട പോലെ, അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ഫ്രണ്ടിൽ വീണ്ടും ഞാനൊരു സ്റ്റിക്കർ വെച്ച്, ഇന്നാകെ മൊത്തം നമ്മൾ സ്റ്റിക്കർ വെച്ചിട്ടുള്ള കളിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അവസാനത്തെ സംഭവമാണ് ഇത്. ഇതെന്താണെന്ന് മനസ്സിലായല്ലോ. ഞാനിവിടെ ഓയിലാണ് തേച്ചുകൊണ്ടിരിക്കുന്നത്. എണ്ണ തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മളൊരു ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കി നോട്ട്സാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് ഇത് വെച്ചിട്ട് ഒരുപാട് യൂസ് ഉണ്ട്. നമുക്ക് സ്റ്റിക്കേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ പഠിക്കാനുള്ള കുട്ടികൾക്ക് കൂടുതൽ യൂസ് ആയിട്ടുള്ള കാര്യം പഠിക്കാനുള്ളത് ഈ അറ്റ്ലസ്, അതുപോലെ തന്നെ നമുക്ക് ബയോളജി ടെക്സ്റ്റ് അങ്ങനെയുള്ളതിലൊക്കെ നമുക്ക് കുറേ വരയ്ക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ യൂസ് ആയിട്ടുള്ള സംഭവമാണ്. ചിലവർക്ക് എല്ലാവർക്കും വരയ്ക്കാൻ അറിയണമെന്നില്ല എന്നെ പോലെ, അതായത് എനിക്കും വരയ്ക്കാൻ അറിയില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവർക്കും വരയ്ക്കാൻ കൃത്യമായിട്ട് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഇതിന് ഏറ്റവും നല്ല ഐഡിയ ആണ് കേട്ടോ ഈ ട്രാൻസ്പെറൻറ്റ് stickynotes. അപ്പോൾ എല്ലാം നമ്മുടെ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ട്രാൻസ്പെറൻറ്റ് സ്റ്റിക്കി നോട്ടോടുകൂടി നമ്മുടെ ഇന്നത്തെ schoolcraft ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് എല്ലാം ഓരോന്നും എടുത്ത് നോക്കുകയല്ലേ. അപ്പോൾ രണ്ട് മെമ്മോ പാഡ്സാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ രണ്ട് ബുക്ക് മാർക്സ്, അതായത് നമുക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് എവിടെയാ നിർത്തിപ്പോയതെന്ന് അറിയാത്തതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവില്ലേ, അപ്പോൾ അതൊന്ന് തീർക്കാൻ വേണ്ടി അതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ.